നമ്മുടെ ഇത്രയും പ്രദേശത്ത് നിന്ന് ഈ കുറഞ്ഞ സമയങ്ങൾക്കുള്ളിൽ ഇത്രയും ആൾക്കാരെ ഇവിടെ സംഘടിപ്പിക്കാൻ പറ്റിയെന്ന് നമ്മുടെ സമൂഹ നമ്മുടെ ആ ഒരു സമൂഹത്തിന്റെ വിജയമാണ്. നമ്മൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യം, വരുന്ന തലമുറയെ ഈ സമൂഹത്തിൽ ഓച്ചാനിച്ച് മാറി നിൽക്കാൻ പറ്റുന്ന ഒരു അവസരം ഉണ്ടാക്കിയെടുക്കാതെ ആരുടെ മുമ്പിലും ഇച്ചിരി ധാർഷ്ട്യത്തോടു കൂടി തന്നെ സംസാരിക്കാൻ പറ്റുന്ന രീതിയിൽ അറിവും വിവരവും രാഷ്ട്രീയമായ സംഘശക്തിയുമുള്ള ഒരു സമൂഹത്തെ വാ വാർത്തെടുക്കുവാൻ വേണ്ട പല സംവിധാനങ്ങളും നമ്മൾ ചെയ്തേ പറ്റൂ. അത് കുഞ്ഞുദാമോദരൻ പറഞ്ഞ പോലെ കുറഞ്ഞ നാളുകൊണ്ട് തന്നെ ഇപ്പം എൻ്റെ ശാഖയിലാണെങ്കിൽ നൂറ്റിയാറോളം മെമ്പേഴ്സുണ്ട്. ഞാൻ ഉദാഹരണം പറയാണ്, ചരിത്രം ചോദിക്കുകയല്ലേ. അപ്പോൾ ഞാൻ ഏഴ് ഏഴെട്ട് ഏഴെട്ട് വർഷക്കാലം അടച്ചു പൂട്ടിയിരുന്ന പ്രസ്ഥാനത്തിലാണ് എൻ്റെ കയ്യിലേക്ക് ചാർജ് തരുന്നത്. വളരെ കുറഞ്ഞ നാളുകൊണ്ട് തന്നെ കൂടുതലും അവിടുത്തെ സ്ത്രീജനങ്ങളെയും തദ്വാര അവരുടെ കുട്ടികളെയും ഇതിലൂ ഇതിലേക്ക് ഇതിൻ്റെ കൂടുതൽ അറിവുകളിലേക്ക് പകർന്നു കൊടുക്കുന്ന ഒരു സംവിധാനങ്ങൾ നമ്മൾ രൂപപ്പെടുത്തിയെടുത്ത് നമ്മുടെ വേദങ്ങളും അതേപോലെ നമ്മുടെ നമുക്ക് കിട്ടാവുന്ന നമ്മളെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ, അതുപോലെ എടവ സോമൻ സാർ എഴുതിയ ഒന്ന് രണ്ട് പുസ്തകങ്ങൾ, ഇതൊക്കെ ഒരു പരിധിവരെ ഞങ്ങളുടെ ഇടയിലെ കുട്ടികൾ മുതൽ ഇപ്പം മുതിർന്ന അംഗങ്ങൾക്ക് വരെ ഒരു പരിധിവരെ കാര്യങ്ങളെക്കുറിച്ച് ജ്ഞാനമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ തന്നെ ആരോട് ചോദിച്ചാലും നമ്മുടെ ആധ്യാത്മിക ഗ്രന്ഥം എന്തെങ്കിലും എന്തെന്ന് ചോദിച്ചാൽ പലരും രാമായണം മഹാഭാരതം എന്നൊക്കെ പറയുമെങ്കിലും ഇന്ന് എൻ്റെ ശാഖയിൽ വന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു കുട്ടി പോലും പറയും. നൂറ്റിയാറ് മെമ്പേഴ്സുള്ള ആ ഒരു കുടുംബത്തിലെ ഒരു കുട്ടി പോലും പറയുകയില്ല. കാരണം അവർക്ക് ആധികാരികമായ അറിവ് നമ്മുടെ നമ്മുടെ ഒരു ചെറിയ ഒരു ഉണ്ടാക്കി കൊടുക്കുന്നത്.
Manish.
അതേപോലെ അവർക്ക് വേണ്ടുന്ന സാമ്പത്തിക സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളും ഞങ്ങൾ തന്നെ കുറേശ്ശെ കുറേശ്ശെ സ്വരൂപിച്ച് കാര്യങ്ങൾ, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ, അതേപോലെ വിദ്യാഭ്യാസ സഹായങ്ങൾ, ചികിത്സാ സഹായങ്ങൾ, എല്ലാ വിധത്തിലുള്ള ഒരു സമൂഹത്തിന് ഒരു മനുഷ്യന് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളിൽ ഒരു മനുഷ്യനെ എങ്ങനെ ഈ സമൂഹത്തിൽ പിടിച്ചു നിർത്താവോ, അവന്റെ പരാധീനതകളിൽ എങ്ങനെ അവനെ സഹായിക്കാൻ പറ്റുമോ, അവനെ സമൂഹത്തിന്റെ വളർച്ചയിൽ എത്രത്തോളം നമുക്ക് പരിപോഷിച്ചെടുക്കാൻ പരിപോഷിപ്പിച്ചെടുക്കാൻ പറ്റുമോ, പഠിക്കാൻ പറ്റുന്ന ഒരു കുട്ടിയാണെങ്കിൽ അവനെ ഏത് ലെവൽ വരെ നമുക്ക് എത്തിക്കാൻ സാധിക്കും, അവനെ ഇപ്പം ഏത് സമൂഹത്തിന്റെ ഭരണചക്രം തിരിക്കുന്ന ഏത് അവസ്ഥ വരെ നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റും, അവനെ പ്രാപ്തനാക്കി എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അവളെ പ്രാപ്തനാ പ്രാപ്തയാക്കി എടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയും അതിനുവേണ്ടി അഹോരാത്രം പണിയെടുക്കുകയും ചെയ്യുന്ന ഒരു ബ്രാഞ്ചാണ് ഞങ്ങളുടെ.
രഞ്ജിത്ത് അങ്ങ് പിടിച്ചോ, അതുകൊണ്ട് അവിടെ ആ സൈഡിൽ നിന്നാൽ മതി.
അതേപോലെ നമ്മൾ ഈ പറയുന്ന ഈ ഇപ്പം അതൊരു ചെറിയൊരു സംവിധാനം. പക്ഷെ നമ്മൾ ഇത്രയും ഈ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ആൾക്കാർ ഒന്ന് കൂട്ടായിട്ട് ശ്രമിച്ചാൽ, ഞങ്ങളുടെ ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ ഇത്രയും ആൾക്കാരുണ്ട്, വെറും പതിനഞ്ച് പേരാണ് ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ അഹോരാത്രം ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു വിജയം. കൂട്ടായ്മയോടെയും സത്യസന്ധതയോടെയും സുതാര്യതയോടെയും സൂക്ഷ്മതയോടെയും അഭിപ്രായങ്ങൾ വ്യത്യാസങ്ങളുണ്ടാകാം, അഭിപ്രായ ശണ്ടകളൊക്കെ ഉണ്ടാകും. പക്ഷെ ഞങ്ങൾ ആ കൂടുന്ന ഒരു ഇതിന് മാത്രം മറിച്ച് എടുക്കുന്ന തീരുമാനങ്ങൾ സത്യസന്ധമായിട്ടും സമയബന്ധിതമായിട്ടും, അതാണ് ഞങ്ങളുടെ ഏറ്റവും വിജയം. പറയുന്ന ഡേറ്റിനുള്ളിൽ കാര്യങ്ങൾ കൃത്യം കൃത്യമായിട്ട് നടത്തുക, അതാണ് ഞങ്ങളുടെ ഒരു വിജയത്തിന്റെ ലക്ഷ്യം. എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇത്രയും പേർക്ക് കൂടിയാൽ ഈ പറയുന്നത് ഒന്നും ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതൊന്നും നമുക്ക് പ്രാപ്തമല്ലാത്ത ഒരു കാര്യമല്ല. ഏത് മരമാണെങ്കിലും നമുക്ക് കയറാൻ പറ്റുന്ന ഒരു സംഘടനാ സംവിധാനവും ആരോഗ്യവും മനസ്സും നമുക്കുണ്ടെങ്കിൽ, പക്ഷേ ചില ആൾക്കാർ അതിനുവേണ്ടി ത്യാഗം സഹിച്ചേ പറ്റുള്ളൂ. ഒട്ട് കുറഞ്ഞ പക്ഷം ഒരു പത്ത് പതിനഞ്ച് പേര് അതിൻ്റെ അതിനുവേണ്ടി ത്യാഗം സഹിച്ച് മുന്നോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഈ പറയുന്നൊന്നും നമുക്ക് യാതൊരു വിഷയമല്ല. ഇതിനൊരു സംഘടനയെ ബേസ് ചെയ്തോ അല്ലെങ്കിൽ ആരെങ്കിലും കുറ്റം പറഞ്ഞുകൊണ്ടോ ആരെങ്കിലും തള്ളി പറഞ്ഞുകൊണ്ടോ വേറെ ആളെ താഴ്ത്തി കെട്ടിക്കൊണ്ടോ ഒന്നും ആയിരിക്കില്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നത് സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി എത്രത്തോളം നമുക്ക് കാര്യങ്ങളെ സഹായിക്കാൻ പറ്റുമോ അത്രത്തോളം ആൾക്കാരെ നമ്മുടെ ചാരിറ്റി നമ്മുടെ മെയിൻ ലക്ഷ്യമായിരിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ആത്മീയത, സ്പിരിച്വൽ, നമുക്ക് ആത്മീയപരമായിട്ട് നമുക്ക് അതിനെക്കുറിച്ചുള്ള ബോധം ഉണ്ടായിരിക്കണം. ഏതൊരു ഇതര സമുദായക്കാരൻ നമ്മളെക്കുറിച്ച് ചോദിച്ചാലും നമ്മൾ മാറി നിൽക്കേണ്ട ആവശ്യമില്ല. അവനെക്കുറിച്ച് പറഞ്ഞ് എ ടു ഇസഡ് കാര്യങ്ങൾ പറഞ്ഞ് ശാസ്ത്രീയമായിട്ട് തന്നെ പറഞ്ഞ് നമുക്ക് വിജയിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മുടെ വിവിധ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് അതും നമ്മൾ ഹൃദയസ്ഥമാക്കിയാൽ ഈ പറയുന്ന നമുക്കെതിരെ വരുന്ന യാതൊരു പ്രശ്നങ്ങളും നമുക്കൊരു വിഷയമല്ല. കൂട്ടായി നിന്നാൽ നമ്മൾ ആരെയും ആരോടും തോൽപ്പിക്കാനോ ആരോടും മല്ലടിക്കാനോ ആരുടെ സംവരണത്തിനോ ഒന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ആരുടെ ഒരു ഒരു സംവരണത്തിന്റെ കീഴിൽ നമുക്ക് പോകണ്ട. നമ്മുടെ സാമ്പത്തികം ഉണ്ടെങ്കിൽ, നമുക്ക് ക്വാളിഫൈഡ് ആണെങ്കിൽ നമ്മുടെ ആ ക്വാളിറ്റി അനുസരിച്ച് നമുക്ക് സ്ഥാനങ്ങൾ തന്നല്ലേ ഒക്കുള്ളൂ. നമ്മുടെ ക്വാളിറ്റി അനുസരിച്ച് നമുക്ക് സ്ഥാനങ്ങൾ തന്നേ പറ്റുള്ളൂ. നമുക്കതിന് ആരുടെ സംവരണം വേണ്ട. അതിന് വേണ്ടുന്ന ഫീസ് നമ്മൾ കൊടുക്കും. അതിന് പറ്റുന്ന സംവിധാനം നമ്മൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് കാര്യം. നമുക്ക് ആരുടെയും സംവരണം വേണ്ട. ഇവിടെ പല ആൾക്കാരും സമരങ്ങളായിട്ട് നടക്കുന്ന സംവരണം വേണം, മൂന്ന് അഞ്ച് ശതമാനം ഉണ്ടായിരുന്നു, മൂന്ന് ശതമാനം ഉള്ളതെന്ന് പറയും. നമുക്ക് നമ്മുടെ കുട്ടികൾ അതിന് യോഗ്യരാണെങ്കിൽ ആ യോഗ്യത കഴിഞ്ഞാലേ വേറെ സംവരണത്തിന്റെ കാര്യമുള്ളൂ. ഇപ്പം വിശ്വകർമാർക്ക് മൂന്ന് സീറ്റ് സംവരണം ഉണ്ടെങ്കിൽ അവൻ ആ ഒരു സംവരണ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ കുറഞ്ഞു പോയതുകൊണ്ടാണ് സംവരണം കൊടുക്കുന്നത്. മറിച്ച് അവന് ഹൈ മാർക്കുണ്ടെങ്കിൽ ഇവനെ ആ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ, ഈ ക്വാളിറ്റിയുടെ അടിസ്ഥാനത്തിൽ അവന് ഈ ഇത് കൊടുത്തേ പറ്റുള്ളൂ. ആ യോഗ്യത അനുസരിച്ചുള്ള ജോലി അവന് കൊടുത്തേ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ആരുടെ സംവരണത്തിന്റെ ആവശ്യമില്ല. ഞങ്ങളതാ പറഞ്ഞു പഠിപ്പിക്കുന്നത്. നമുക്ക് മൂന്ന് ശതമാനം സംവരണമോ അഞ്ച് ശതമാനം സംവരണമോ സംവരണത്തിന്റെ പുറകെ നമുക്ക് പോകാനൊന്നും നമുക്ക് സമയമില്ല. നിങ്ങൾ ഇതിന് ക്വാളിഫൈഡ് ആകുക, നിങ്ങൾക്ക് വേണ്ട സഹായം നമുക്ക് ഞങ്ങൾ എന്ത് വേണം ചെയ്തു തരാം. നമുക്ക് ആരുടെയും ഒരുത്തൻ്റെ നമുക്ക് കീഴെ പോയി നിന്ന് അത് ദാ എനിക്ക് എൻ്റെ സംവരണത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊന്നും ഒരു സമയമില്ല. മറിച്ച് എൻ്റെ ക്വാളിറ്റിയുടെ അടിസ്ഥാനത്തിൽ എനിക്ക് തന്നേ പറ്റുള്ളൂ. അത് നമുക്ക് വാദിക്കാം. നമ്മുടെ ക്വാളിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് തന്നേ പറ്റുള്ളൂ. അതിന് തന്നില്ലെങ്കിൽ ചോദിക്കാൻ പറ്റുന്ന ഒരു പിൻബലം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തരും. അതിൻ്റെ പുറകിൽ ആളുണ്ടെങ്കിൽ ചുമ്മാ ഒരു പടക്കം കാണിച്ചാലും മതി, തന്നേ തീരും. അത് തരുകയും ചെയ്യും. അത് ഇപ്പോൾ വിവിധങ്ങളായ അനുഭവങ്ങൾ എൻ്റെ മുന്നിലുള്ളതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഏതൊന്നും വിടുവായുത്തം പറയുന്നില്ല. ഈ ഒരു കുറഞ്ഞ പ്രായത്തിൽ തന്നെ പല വിധ വിഷയങ്ങളിൽ ഇടപെട്ട് മേടിച്ചെടുക്കേണ്ട പല കാര്യങ്ങളും എൻ്റെ ആൾക്കാർക്ക് വേണ്ടി ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊരു എഡ്യൂക്കേഷൻ ലോണാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു തൊഴിൽ സംവരണത്തിനുള്ള തൊഴിലിന് വേണ്ടിയുള്ള ലോണാണെങ്കിൽ, അല്ലെങ്കിൽ ബാങ്കുമായിട്ടുള്ള ഇടപാടുകളിൽ, ഇലക്ട്രി ഇലക്ട്രിസിറ്റി ആയിട്ടുള്ള ഇടപാടുകളിൽ, അങ്ങനെ ഏത് ഒരു ഏതൊരു വിഷയത്തിലും നമ്മുടെ യോഗ്യത ഉണ്ടെങ്കിൽ നമുക്കത് മേടിച്ച് എടുക്കാം. അതിന് നമുക്കൊരു സ്വല്പം മനസ്സ് വെച്ചാൽ മാത്രം മതി. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കണം നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ചിന്തകളിലും ചർച്ചകളിലും ഉരുത്തിരിയേണ്ടത്. നമുക്ക് ആരുടെയും സംവരണത്തിൻ്റെ ആവശ്യമോ അല്ലാതെ മറ്റുള്ള ഈ ഒരു കീഴ്വഴക്കങ്ങളോ ഒരുത്തരുടെ മുന്നിൽ പോയി നിന്ന് അയ്യോ തായോ എന്ന് പറയുന്ന ഒരവസരം ഉണ്ടാക്കിയെടുക്കാനോ ഒന്നും നമ്മൾ അത് അങ്ങനെ ഒരു ചിന്തിക്കാതിരിക്കുക. അതേപോലെ ആത്മീയപരമായ ഒരു ജ്ഞാനം നമുക്കുണ്ടായെങ്കിൽ, ആത്മീയപരമായ ഒരു അറിവ് നമുക്കുണ്ടായെങ്കിൽ, ആ അറിവ് നമ്മുടെ ഉള്ളിൽ ശകലമെങ്കിലും സ്പർശിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ആ ഒരു ഉത്തേജനം മാത്രം മതി നമുക്ക് ഈ വരുന്ന ഏതു പ്രതിസന്ധികളെയും നേരിടാൻ പറ്റുന്ന ഒരു ഊർജം നമുക്ക് ലഭിക്കും. അപ്പം നമ്മൾ അത്തരം കാര്യങ്ങളിൽ വളരെ വിശദമായിട്ട് സംഭാഷണം ആവശ്യമാണ്. അതായത് ഈ പറയുന്ന വേദങ്ങളെക്കുറിച്ചും വിശ്വബ്രഹ്മാവിനെ കുറിച്ചും ഒക്കെ നമ്മൾ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഒക്കെ പറയുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ വളരെ ഇതായിട്ട് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കിയാൽ നമുക്കറിയാം ഇതിലൊക്കെ സത്യം എവിടാണെന്നും രാമൻ ആരാണെന്നും കൃഷ്ണൻ ആരാണെന്നും മറ്റുള്ള ആരൊക്കെ ആരാ എന്നൊക്കെ നമുക്കറിയാൻ പറ്റുന്നത് നമ്മുടെ വേദങ്ങളും അതിൻ്റെ ശാഖകളായ ഉപനിഷത്തുകളും അതിൻ്റെ ശാഖകളായ പുരാണങ്ങളും ഒക്കെ നമ്മൾ ഒന്ന് അന്വേഷിച്ച് നോക്കി നമ്മളിതിനു വേണ്ടി ഒരു ദിവസത്തിൽ ഒരു അര അരമണിക്കൂർ മാത്രം നമ്മളൊന്ന് മെനക്കെട്ടാൽ മതി. ഒരു ദിവസത്തിൽ ഒരു അരമണിക്കൂർ. നമുക്കിപ്പം ഇത്രയും വലിയ ഗ്രന്ഥങ്ങളും നമ്മുടെ തലയിലൊന്നും പെട്ടെന്നൊന്നും കയറുകയില്ല. നമ്മളൊരു ചെറിയ കൂട്ടായ്മകളുണ്ടെങ്കിൽ ആ കൂട്ടായ്മകളിൽ നമ്മൾ ചെറുതായിട്ട് ഇതൊന്ന് ചർച്ചകൾ ചെയ്യുകയോ ഒക്കെ ചെയ്തെങ്കിൽ നമ്മുടെ യുക്തിയിൽ തന്നെ ഇത് ഇതിൻ്റെ യാഥാർത്ഥ്യം ഉരുത്തിരിഞ്ഞു വരികയും അത് എത്രത്തോളം നമ്മളിൽ ഒരു ഊർജം ഉണ്ടാക്കിയെടുക്കുകയും ആ ഊർജം സമൂഹത്തിന് വേണ്ടി ചെലവഴിക്കാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. അതേപോലെ തന്നെ രാഷ്ട്രീയത്തിൽ നമ്മുടെ ആരെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയത്തിലുണ്ടെങ്കിൽ അവരെ എത്രത്തോളം ആ ഒരു സംവിധാനത്തിൽ നിലനിർത്തുവാനും കുറഞ്ഞ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നോമിനിയെ നിർത്തി മത്സരിപ്പിച്ച് നമ്മുടേതായ അവകാശങ്ങൾ നേടി.